Hello, Grape Mediasലേക്ക് സ്വാഗതം. ശനിയാഴ്ച ദിവസത്തിൽ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് ടർബോയ്ക്ക് വന്നത് എന്നുള്ളതാണ്. 527ഓളം ഷോകളാണ് ട്രാക്ക് ചെയ്തത്. ഏകദേശം ട്രാക്കേഴ്സ് മുഖാന്തരം വന്നത് 46 ലക്ഷത്തോളം രൂപയാണ്. അതായത് 75-80 ലക്ഷം രൂപയോളമാണ് സിനിമയുടെ ശനിയാഴ്ച കളക്ഷൻ വന്നത്. ഈ ഒരാഴ്ച കൊണ്ട്, അതായത് കഴിഞ്ഞ തിങ്കൾ മുതൽ ഈ ഒരു ദിവസം ശനി വരെ വന്നിരിക്കുന്ന കളക്ഷൻ ഏകദേശം 4.5 കോടിയോളമാണ് കേരള കളക്ഷനായി മാത്രം. അതായത് 11 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് കളക്ഷൻ പുറത്ത് വന്നിരുന്നത് 70 കോടിയാണെന്നാണ് മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടത്. അത് 10 ദിവസത്തെ കളക്ഷനാണ് പുറത്തുവിട്ടത്. പിന്നെയും 7 ദിവസങ്ങളാവുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായി 4.5 കോടിയോളമാണ് സിനിമ കഴിഞ്ഞ ഒരാഴ്ചയിൽ നേടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ ഞായറാഴ്ച എന്ന ദിവസത്തെ കൂട്ടാതെ ഞായറാഴ്ച ഏകദേശം 2.25 കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷൻ. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും സിനിമയ്ക്ക് 6-7 കോടിക്കടുത്താണ് കേരള കളക്ഷൻ 70 കോടി കഴിഞ്ഞ് വന്നിരിക്കുന്നത്. അതായത് എങ്ങനെ വന്നാലും സിനിമയ്ക്ക് 77 കോടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വേൾഡ് വൈഡായിട്ട് GCCയിൽ കഴിഞ്ഞ ആഴ്ചയിൽ മികച്ച പ്രകടനമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സിനിമ ഞായറാഴ്ചത്തെ കളക്ഷനോടുകൂടി വരുമ്പോൾ എങ്ങനെ ഏറ്റവും കുറച്ച് പറഞ്ഞാലും 80 കോടി കടക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ട്രാക്കേഴ്സ് മാത്രം പറയുന്ന കണക്കുകളിൽ നോക്കുമ്പോൾ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് 5 കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ കഴിഞ്ഞ മമ്മൂട്ടി അനൗൺസ് ചെയ്തതിന് ശേഷം എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ശനിയാഴ്ച മികച്ച ഒരു പ്രകടനം തന്നെയാണ് സിനിമ കാഴ്ചവെച്ചത്. ഞായറാഴ്ച ഇതിൻ്റെ മുകളിലായിരിക്കും കളക്ഷൻ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ വീണ്ടും ടർബോ കുതിപ്പ് തുടരുന്നു. ഇനിയും പെരുന്നാൾ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. പെരുന്നാൾ ദിനങ്ങൾ കഴിയുമ്പോഴത്തേക്ക് സിനിമ 120 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. Grape Medias.